ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ, അഞ്ചു ജെറ്റുകൾ വെടിവെച്ചിട്ടുവെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം, ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ ഇവ രണ്ടും ഏറ്റെടുത്ത് മോദി സർക്കാരിനെ അടിമുടി കുടഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷം. പഹൽഗാം ഭീകരാക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്നവർ സർക്കാരിനെ നിശിതമായി വിമർശിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ യുദ്ധം നിർത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ചോദിച്ചുകൊണ്ടേയിരുന്നു. താരതമ്യേന ചെറിയ വിഷയങ്ങൾ അവഗണിക്കണമെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അഭ്യർത്ഥനയും ദേശീയ വികാരങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന ആരോപണവും തള്ളിക്കളഞ്ഞ് ട്രംപിന്റെ അവകാശവാദങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മൗനം പ്രതിപക്ഷം ആവർത്തിച്ചു ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ വാദങ്ങളെ നേരിട്ട് പരാമർശിച്ചില്ലെങ്കിലും ബാഹ്യ സമ്മർദ്ദത്തിന് കീഴിൽ ഇന്ത്യ സൈനിക നടപടി നിർത്തുന്നതിനെ കുറിച്ചുള്ള ഏതൊരു സംസാരവും പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. എന്നാൽ അതിനുശേഷം സഭയിൽ മുഴങ്ങിയ കോൺഗ്രസ് എം പി ഗൗരവ് ഗൊഗോയുടെ ചോദ്യങ്ങൾ ട്രഷറി ബെഞ്ചുകളെ നിശബ്ദമാക്കാൻ പോന്നവയായിരുന്നു. എന്തുകൊണ്ടാണ് പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്? പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ നിർത്തിയത്? ആരുടെ സമ്മർദ്ദത്തിലാണ് നമ്മൾ കീഴടങ്ങിയതെന്നും ഗൊഗോയ് ചോദിച്ചു. എന്നാൽ ഈ സമയം പ്രധാനമന്ത്രി സഭയിലുണ്ടായിരുന്നില്ല. എന്നാൽ ഗൊഗോയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ രാജ്നാഥും അമിത്ഷായും നിശബ്ദരായിരുന്നു. ഇന്ത്യയെയും പാകിസ്ഥാനെയും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ നിർബന്ധിക്കാൻ വ്യാപാരം ഉപയോഗിച്ചതായി യു എസ് പ്രസിഡന്റ് ഇരുപത്തി ആറ് തവണ അവകാശപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എത്ര ജെറ്റുകൾ വെടിവെച്ചിട്ടുവെന്ന് പ്രതിരോധ മന്ത്രിയിൽ നിന്ന് അറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ മുപ്പത്തഞ്ച് റാഫേൽ ജെറ്റുകൾ മാത്രമേയുള്ളൂ. അവയിൽ ഒരെണ്ണമെങ്കിലും വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമാണെന്നും ഗൊഗോയ് ആഞ്ഞടിച്ചു. ട്രംപിന്റെ അവകാശവാദത്തിൽ മോദിയുടെ മൗനത്തെ തൃണമൂലിന്റെ കല്യാൺ ബാനർജിയും ചോദ്യം ചെയ്തു. പ്രധാനമന്ത്രി മോദി, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല? അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉയരം അഞ്ചടിയായി കുറയുകയും നിങ്ങളുടെ നെഞ്ചളവ് അൻപത്തി ആറ് ഇഞ്ചിൽ നിന്ന് മുപ്പത്തി ആറ് ഇഞ്ചായി കുറയുകയും ചെയ്യുകയാണെന്ന് ബാനർജിയും വിമർശിച്ചു.